Ninnilekk ഭാഗം 88. ശിവ, ദേ കാശി വിളിക്കുന്നു. ശിവയുടെ കാർ ലക്ഷ്യസ്ഥാനം നോക്കി പായവെയാണ് അജു അത് പറഞ്ഞത്. കോൾ എടുത്തിട്ട് സ്പീക്കറിലിട്. ശിവ ഡ്രൈവിംഗിൽ ശ്രദ്ധിച്ചുകൊണ്ട് പറഞ്ഞു. അജു കോൾ അറ്റൻഡ് ചെയ്ത് ഫോൺ സ്പീക്കറിലിട്ടു. ഹലോ കാശി, പറയടാ. അജു പറഞ്ഞു. എടാ ശിവ, ശിവ എവിടെ? കാശി ചോദിച്ചു. ഞാനിവിടെ ഉണ്ട് കാശി, ഞങ്ങള് അങ്ങോട്ട് വന്നോണ്ടിരിക്കുക, ശിവ പറഞ്ഞു. അതിന് ഞങ്ങളിപ്പോ എവിടെയാണെന്ന് നിനക്കറിയോ? അവൻ ചോദിച്ചു. ആ, എനിക്ക് നേരെ വന്ന കൂട്ടത്തിലൊരുത്തനോട് ചോദിച്ചിരുന്നു ഞാൻ. അതും പറഞ്ഞ് ശിവ അയാൾ പറഞ്ഞു കൊടുത്ത സ്ഥലത്തെക്കുറിച്ച് പറഞ്ഞു കൊടുത്തു. കാശി അമ്പരന്നു. എടാ നീ ഇതെന്തൊക്കെയാ പറയുന്നേ? അവിടേക്കൊന്നല്ല അവന്മാര് പോയിരിക്കുന്നേ, ഞങ്ങളിത് വേറെ റൂട്ടിലാ. നീ വേഗം ഇങ്ങോട്ട് വരാൻ നോക്ക്, കാശി പറഞ്ഞു. ശിവ കാറ് നിർത്തി ഫോണിലേക്ക് സംശയത്തോടെ നോക്കി. മനസ്സിലായില്ല കാശി, നീയിപ്പോ എവിടെയാ? അവൻ ചോദിച്ചു. കാശി അവന് താനിപ്പോൾ എവിടെയാണെന്ന് പറഞ്ഞു കൊടുത്തു. ശിവയുടെ കണ്ണുകൾ കുറുകി. അവിടെ? പക്ഷേ എന്നോട് മറ്റവൻ പറഞ്ഞത്. ശിവ എന്തോ പറയാൻ ശ്രമിച്ചു. നീ വെറുതെ അതും ഇതും പറഞ്ഞ് സമയം കളയാതെ ഞാൻ പറഞ്ഞിടത്തേക്ക് വാ. ഇവിടെ എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് പറ്റില്ല, ഒരുപാട് ആളുകളുണ്ട്. കാശി അവൻ മറഞ്ഞു നിൽക്കുന്ന കാട്ടിനുള്ളിലൂടെ ആ ഒഴിഞ്ഞു കിടക്കുന്ന പഴയ വീടിന് ചുറ്റും നിൽക്കുന്ന തടിമാടന്മാരായ ആളുകളെ നോക്കിക്കൊണ്ട് പറഞ്ഞു. നീ അവിടെ തന്നെ നിൽക്ക്, ഞാനിപ്പോ വരാം. എൻ്റെ ശ്രീ ഐശുവിനെയും മിഥുവിനെയും അവന്മാർ ഒന്നും ചെയ്യരുത്. പറഞ്ഞു തീരും മുന്നേ അജുവിൻ്റെ ഫോൺ സ്വിച്ച് ഓഫായി. ഓ, ചാർജ് തീർന്നല്ലോ, അജു പറഞ്ഞു. സാരല്ല, ഏതായാലും സ്ഥലം അറിഞ്ഞല്ലോ. വിശ്വ, നിന്റെ ഫോണ് സൈലന്റ് ആക്കിയിട്ടേക്ക്. അവിടെ ചെല്ലുമ്പോ ആരെങ്കിലും ഫോണിലേക്ക് വിളിച്ചാ പണിയാവും. അതും പറഞ്ഞ് ശിവ സ്വന്തം ഫോണ് സ്വിച്ച് ഓഫ് ചെയ്തു വെച്ചു. വിശ്വയും അവൻ പറഞ്ഞത് അനുസരിച്ചു. ശിവ കാറ് സ്റ്റാർട്ടാക്കി റിവേഴ്സ് എടുത്തു. എന്നാലും മരണം മുന്നിൽ കണ്ടിട്ടും ആ മറ്റവൻ എന്നോട് ശ്രീയെ കൊണ്ടുപോയ സ്ഥലം കള്ളാണല്ലോടാ പറഞ്ഞു തന്നത്, ശിവ ദേഷ്യത്തോടെ പറഞ്ഞു. കാർ കാശി പറഞ്ഞിടത്തേക്ക് കുതിച്ചു. എന്നാൽ ഫോണിലേക്ക് അമ്പരന്ന് നോക്കുകയായിരുന്നു കാശി. മിത്രേ, മിത്ര എങ്ങനെ ഇവിടെ? ശിവ എന്തൊക്കെയാ പറഞ്ഞേ? ഇവിടെ അതിന് ഐഷുവും ഇതിനും മാത്രമല്ലേ ഉള്ളൂ. കാശിക്കൊന്നും മനസ്സിലായില്ല. എന്തൊക്കെയോ സംശയങ്ങൾ അവനിൽ നിറഞ്ഞു. അപ്പോ മിത്രേ മിസ്സിംഗ് ആണോ? ഞെട്ടലോടെ അവൻ ശിവയെ ഫോൺ വിളിച്ചു. പക്ഷേ സ്വിച്ച് ഓഫ്. എല്ലാവരെയും അവൻ മാറി മാറി വിളിച്ചു. പക്ഷേ ആർക്കും കോള് പോകുന്നില്ല. ഒപ്പം കാശിയുടെ ഫോണിലെ സിഗ്നൽ ഫുള്ള് കട്ടായി. ഓ, കാശി തലയ്ക്ക് കൈ കൊടുത്തുപോയി. അപ്പോ ശിവ പറഞ്ഞ സ്ഥലം കറക്റ്റായിരുന്നു. പക്ഷെ അവിടേക്ക് കൊണ്ടുപോയിരിക്കുന്ന മിത്രയെ മാത്രാ. കാശിയിൽ വല്ലാത്തൊരു ഭയം നിറഞ്ഞു. ശിവ എന്തായാലും ഇവിടേക്കെത്തുമെന്ന് കാശിക്ക് ഉറപ്പായിരുന്നു. അതുകൊണ്ട് തന്നെ മിത്രയെ കൊണ്ടുപോയി എന്ന് ശിവ പറഞ്ഞിടത്തേക്ക് പോവാൻ കാശി തീരുമാനിച്ചു. അവൻ ആ കാട്ടിൽ നിന്നും പുറത്തു കടക്കാൻ ശ്രമിച്ചു. പക്ഷേ അവിടെ മൊത്തത്തിൽ ആളുകൾ സെക്യൂരിറ്റി പോലെ വളഞ്ഞിരുന്നു അപ്പോഴേക്കും.
കാശിക്ക് അവിടെ നിന്നും പുറത്തു കടക്കാൻ പറ്റാത്തമാം വിധം അവൻ പെട്ടുപോയി. അവൻ നിലത്തിരുന്നു പോയി. മിഥുനെ ഐശുവിനെ ഇങ്ങോട്ട് തട്ടിക്കൊണ്ടു വന്നതിന് പിന്നിൽ കിരണാണെങ്കിൽ മിത്രയെ കൊണ്ടുപോയത് ആരായിരിക്കും? അവൻ ആലോചിച്ചു. ആ ആലോചനയ്ക്കൊടുവിൽ അവന്റെ ഉള്ളിൽ ഒരു മുഖം തെളിഞ്ഞു. പകപ്പോടെ കാശിയുടെ കണ്ണ് മിഴിഞ്ഞു. ആൾതാമസമില്ലാത്ത ചെറിയ ആ പൊട്ടിപ്പൊളിഞ്ഞ വീടിനകത്തേക്ക് കയ്യിലെ സ്റ്റിക്ക് വെച്ച് അയാൾ വേഗത്തിൽ നടന്നു കയറി. അയാളെ കണ്ടതും ഗുണ്ടകൾ വേഗം അവിടെ നിന്നും നീങ്ങി നിന്നു. ചാരിയിട്ടിരിക്കുന്ന ഡോറ് തള്ളി തുറന്നയാൾ അകത്തേക്ക് കയറി. ചുമരിന്റെ ഒരു മൂലയിലേക്ക് അയാളുടെ കണ്ണുകൾ പെട്ടെന്നെത്തി. ബോധമില്ലാതെ ഒരു മൂലയ്ക്ക് കിടക്കുന്ന മിത്രയെ കണ്ട് അയാളുടെ കണ്ണുകൾ വല്ലാതെ തിളങ്ങി. ടേബിളിലിരുന്ന ബോട്ടിൽ കയ്യിലെടുത്ത അയാൾ പെട്ടെന്ന് മുന്നോട്ട് നടന്നു. കയ്യിലെ സ്റ്റിക്ക് നിലത്തേക്കിട്ട് അയാൾ അവൾക്ക് അടുത്തേക്കിരുന്നു. മിത്രയുടെ ഭംഗിയുള്ള മുഖത്തിലൂടെയും അവളുടെ വടിവൊത്ത ശരീരത്തിലൂടെയും അയാളുടെ കണ്ണുകൾ കാമത്തോടെ അലഞ്ഞു നടന്നു. കയ്യിൽ വെള്ളം പകർന്ന് ആ വെള്ളം അയാൾ മിത്രയുടെ മുഖത്തേക്ക് കുടഞ്ഞു. മിത്ര മൂളി. അയാൾ അവളെ നോക്കിയിരുന്നു പോയി. അവൾ പതിയെ കണ്ണുകൾ വലിച്ചു തുറന്നു. തലയ്ക്ക് വല്ലാത്ത ഭാരം തോന്നിയതും അവൾ വീണ്ടും കണ്ണുകൾ അടച്ചു. പെട്ടെന്ന് ടെക്സ്റ്റൈൽസിൽ നടന്ന കാര്യങ്ങളെല്ലാം അവൾക്കുള്ളിലൂടെ മിന്നിമാഞ്ഞു. ഞെട്ടലോടെ അവൾ കണ്ണുകൾ വലിച്ചു തുറന്നു. തലയ്ക്ക് കൈകൊടുത്തവൾ തറയിൽ നിന്നും പതിയെ എഴുന്നേറ്റിരുന്നു. ക്ഷീണം മാറിയോ മോളെ? കാമം നിറഞ്ഞ ശബ്ദത്തിൽ അയാൾ ചോദിച്ചു. ഞെട്ടലോടെ മിത്ര മുന്നിലിരിക്കുന്ന ആളുടെ മുഖത്തേക്ക് നോക്കി. അവളുടെ കണ്ണുകളിൽ ഭയം നിറഞ്ഞു. കുറച്ചു ദിവസം മുന്നേ ശിവ ഫോണിൽ കാണിച്ചു തന്ന ആളുടെ രൂപമാണ് ഇതെന്ന് അവൾ തിരിച്ചറിഞ്ഞു. വാസുദേവൻ. പേടിയോടെ അവളുടെ ചുണ്ടുകൾ ആ പേര് ചൊല്ലി. അയാൾ അവളെ നോക്കി ചിരിച്ചു. ആഹാ, മോൾക്കപ്പോ എന്നെ അറിയാലേ? അയാൾ അവളുടെ കവിളിൽ കൈവച്ചു. മിത്ര അറപ്പോടെ ആ കൈ തട്ടിമാറ്റി. പേടിയോടെ നിലത്തു നിന്നും നിരങ്ങി അവൾ നീങ്ങിയിരുന്നു. അയാൾ പെട്ടെന്ന് അവളുടെ കാലിൽ പിടുത്തമിട്ടു. മിത്ര ഞെട്ടി. നീയൊരു സുന്ദരിയാ. വെറുതെയല്ല ശിവദത്തൻ നിന്നെ വിവാഹം ചെയ്തേ. അതുപോലുള്ള മുതലല്ലേ നീ. എത്ര അനുഭവിച്ചാലും മടുക്കില്ല നിന്നെ. അയാൾ വഷളത്തരത്തിൽ പറഞ്ഞു. അവളുടെ കണ്ണുകൾ പേടിയാൽ വിറച്ചു. അവ നിറഞ്ഞൊഴുകി. തന്റെ ജീവനായ മിത്രയും മിഥുവിന്റെയും ഐശുവിന്റെയും ഒപ്പമുണ്ടെന്ന് കരുതി കാശി പറഞ്ഞിടത്തേക്ക് കാറിന്റെ സ്പീഡ് കൂട്ടുമ്പോഴും അകാരണമായി ശിവയുടെ നെഞ്ചിടിപ്പ് ഉയരുന്നുണ്ടായിരുന്നു. മിത്രയുടെ അലറിക്കരച്ചിൽ കാതിൽ കേൾക്കുന്നത് പോലെ. കാശി പറഞ്ഞ സ്ഥലത്തെത്തിയതും ശിവ കാർ ഒതുക്കി. വിശ്വയും അജുവും അവന്റെ മുഖത്തേക്ക് നോക്കി. ഇവിടെ കാറ് നിർത്തുന്നതാ നല്ലത്. അവിടെ കുറേ പേരുണ്ടെങ്കിൽ അത് കുഴപ്പാവും, ശിവ പറഞ്ഞു. അവരും അത് സമ്മതിച്ചു. ശിവ അരയിൽ തിരുകിയ കത്തിയൊന്ന് നേരെ വെച്ച് ഫോൺ സ്വിച്ച് ഓൺ ചെയ്ത് ആർക്കോ മെസ്സേജ് അയച്ച് വീണ്ടും ഫോൺ സ്വിച്ച് ഓഫ് ആക്കി. വിശ്വയും അജുവും അവനെ സംശയത്തോടെ നോക്കി. ശിവ അത് ശ്രദ്ധിക്കാതെ പെട്ടെന്ന് കാറിൽ നിന്നും ഇറങ്ങി. അവന് പിന്നാലെ തന്നെ അജുവും വിശ്വയും. മുന്നിൽ കാണുന്ന വീട്ടിലേക്ക് ശിവയൊന്ന് നോക്കി. എടാ, കാശി എവിടെയാണെന്തോ? അവൻ ചോദിച്ചു. അറിയില്ലടാ, ഇവിടെ എവിടെയെങ്കിലും കാണും, വിശ്വ മറുപടി കൊടുത്തു. അവർ പതിയെ മുന്നോട്ട് നടന്നു. കുറച്ച് മുന്നോട്ട് വന്നപ്പോഴാണ് കാശി ശിവയെ കാണുന്നത്. ശിവ!
കാശി പതിയെ വിളിച്ചു. ശിവ സംശയത്തോടെ ചുറ്റും നോക്കി. എടാ ഇവിടെ. കാശി ചുറ്റുമൊന്ന് നോക്കി അവർക്കടുത്തേക്ക് വന്നു. ശിവ അവന്റെ കയ്യിൽ പിടിച്ചു. എവിടെടാ എന്റെ പിള്ളേര്? ശിവ ചോദിച്ചു. അകത്തുണ്ടടാ. പിന്നെ ശിവ, മിത്ര. കാശി എന്തോ പറയാൻ ശ്രമിച്ചു. എന്താടാ, എന്റെ സ്ത്രീക്ക് എന്തു പറ്റി? ശിവ ആദിയോടെ ചോദിച്ചു. എടാ അവളിവിടെ ഇല്ല, അവൻ പറഞ്ഞു. ശിവ ഞെട്ടി. എന്താ സ്ത്രീ ഇവിടെ ഇല്ലെന്നോ? നീയല്ലേ എന്നോട്? ശിവ പേടിയോടെ ചോദിച്ചു. എടാ നീ കോള് കട്ട് ചെയ്യുന്നതിന് മുന്നേ പറഞ്ഞില്ലേ മൂന്ന് പേരെ ശ്രദ്ധിക്കണമെന്ന്? അപ്പോഴാ ഞാൻ അറിഞ്ഞത് തന്നെ മിത്ര മിസ്സിംഗ് ആണെന്ന്. ഇവിടെ അവളില്ല. ഐഷും ഇതിനു മാത്രമേ ഇവിടെയുള്ളൂ, കാശി വല്ലായ്മയോടെ പറഞ്ഞു. ശിവ പകപ്പോടെ അവനെ നോക്കി. അപ്പോ എന്റെ ശ്രീ? ശിവയുടെ നെഞ്ചിടിപ്പ് ഉയർന്നു. എടാ ശിവ, അത് എനിക്ക് തോന്നുന്നത് നീ നേരത്തെ പറഞ്ഞിടത്തേക്കായിരിക്കും മിത്രയെ കൊണ്ടുപോയിരിക്കുന്നത്. അത് പക്ഷെ കിരണാണെന്ന് തോന്നുന്നില്ല. കാരണം അവൻ ഇവിടെയുണ്ട്. കുറച്ചു മുന്നേ അവൻ വന്നത്. കാശി വല്ലായ്മയോടെ പറഞ്ഞു. അപ്പോ എന്റെ ശ്രീ ആരാ? അകാരണമായൊരു ഭയം തന്നെ വന്നു മൂടുന്നത് ശിവ അറിഞ്ഞു. ശിവ, അത് എടാ എനിക്ക് തോന്നുന്നത് ആ വാസുദേവനാകാ. എടാ! കാശി പറഞ്ഞു പൂർത്തിയാക്കും മുന്നേ ശിവ ദേഷ്യത്തോടെ അവന്റെ ഷർട്ടിൽ കുത്തിപ്പിടിച്ചു. ഏയ് ശിവ! വിശ്വയും അജുവും അവനെ പിടിച്ചു വെച്ചു. ശിവയുടെ കണ്ണുകൾ നിറഞ്ഞു. ശിവ! കാശി ദയനീയമായി വിളിച്ചു. ശിവ പെട്ടെന്ന് കണ്ണുകൾ അമർത്തി തുടച്ചു. നീയും വിശ്വയും അജുവും ഉണ്ടല്ലോ, നിങ്ങൾ മതി. എന്റെ മിഥുനെ ഐശുവിനെയും രക്ഷിക്ക്. ഞാനപ്പോഴേക്ക് എന്റെ ശ്രീയെ അവന്റെ കയ്യിൽ നിന്ന് രക്ഷിക്കട്ടെ. വാസുദേവൻ, അയാളുടെ അടുത്ത് എന്റെ ശ്രീ. ഇല്ല ഇല്ലടാ കാശി, അപകട. എന്റെ പെണ്ണ് തനിച്ചവിടെ. നിങ്ങൾ ഇവന്മാരെ ഒതുക്കി മിഥുനെ ഐശുവിനെ രക്ഷിക്കണം. ഞാൻ വരും. ശിവ കാശിയുടെ തോളിൽ കൈവച്ചു. പക്ഷേ കാശിയുടെ നോട്ടം ആ സമയം ശിവയിലായിരുന്നില്ല. ശിവ സംശയത്തോടെ അവനെ നോക്കി. കാശിയുടെ കണ്ണുകളിൽ എന്തോ ഭയം. ശിവ ആ കണ്ണുകളിലേക്ക് സൂക്ഷിച്ചു നോക്കി. അവന്റെ മുഖം വലിഞ്ഞു മുറുകി. പതിയെ കാശിയുടെ തോളിലിരുന്നിരുന്ന കൈ താഴ്ത്തി ശിവ അവന്റെ അരയിലിരുന്ന കത്തി വലിച്ചെടുത്ത് പെട്ടെന്ന് പുറകിലേക്ക് തിരിഞ്ഞുകൊണ്ട് തന്റെ നേരെ കത്തി കൊണ്ട് വന്നവന്റെ കൈ പിടിച്ചു താഴ്ത്തി അവന്റെ വയറിലേക്ക് ആ കത്തി കുത്തിയിറക്കി. അയാൾ ഉറക്കെ അലറി. കിരണിന്റെ ഗുണ്ടകളായിരുന്നു അത്. 10ഓളം പേരുണ്ട് ശിവയ്ക്ക് ചുറ്റും. അവരെയൊക്കെ വളഞ്ഞു നിൽക്കുകയാണ്. ശിവ കാശിയെയും വിശ്വയെയും അജുവിനെയും നോക്കി. അവന്റെ നോട്ടത്തിന്റെ അർത്ഥം മനസ്സിലായ പോലെ മൂന്ന് പേരും ശിവയോട് ചേർന്ന് മൂന്ന് ഭാഗത്തായി നിന്നു. ഒന്നിനെയും വെറുതെ വിടരുത്, തീർത്തേക്കണം, ശിവ മുരണ്ടു. അടുത്ത നിമിഷം കാശിയുടെ കാൽ തനിക്ക് നേരെ പാഞ്ഞു വരുന്നവനിലേക്ക് നീണ്ടു.
പിന്നീട് അവിടെ ഒരു സംഘട്ടനം തന്നെയായിരുന്നു. ഗുണ്ടകളുടെ കയ്യിൽ നിന്നുമുള്ള കത്തി ഇപ്പോൾ കാശിയുടെയും വിശ്വയുടെയും അജുവിന്റെയും കൈകളിൽ എത്തിയിട്ടുണ്ട്. മുന്നിൽ നിൽക്കുന്നവരെ അരിഞ്ഞു വീഴ്ത്തുമ്പോൾ ശിവയ്ക്ക് എങ്ങനെയും അവിടെ നിന്ന് പോകണമെന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഏഞ്ചലിന്റെ അവസ്ഥ ഒരു വേള അവന്റെ മനസ്സിലേക്ക് കടന്നു വന്നതും വലിയൊരു വാളുമായി തനിക്ക് നേരെ അലറിക്കൊണ്ട് പാഞ്ഞു വരുന്നവന്റെ നെഞ്ചിലേക്ക് ഉയർന്നു ചവിട്ടിക്കൊണ്ട് അവന്റെ കയ്യിൽ നിന്നും ആ വാള് പിടിച്ചു വാങ്ങി ശിവ അവനെ വന്യമായ മുഖത്തോടെ നോക്കി. അയാളുടെ കണ്ണുകളിൽ തെളിയുന്ന ഭയം അത് കണ്ട് ശിവയുടെ മുഖം വന്യമായി തിളങ്ങി. അടുത്ത നിമിഷം ആ വാള് അയാളുടെ ശരീരത്തിലൂടെ വീശുമ്പോഴും ശിവ ആകെ ഭ്രാന്ത് പിടിച്ചതുപോലെയായിരുന്നു. അപ്പോഴേക്കും കാശിയും വിശ്വയും അജുവും കൂടി ബാക്കിയുള്ളവന്മാരെയും തീർത്തിരുന്നു. എന്നെ വിട്! അകത്തു നിന്നും ഐശുവിന്റെ കരച്ചിൽ കേട്ട് ശിവയും മറ്റുള്ളവരും ഞെട്ടി. ശിവ, ഐശുവിന്റെ കരച്ചിലല്ലേ കേൾക്കുന്നേ? അജു ചോദിച്ചു. ശിവ പെട്ടെന്ന് മുന്നോട്ടോടി. അവനൊപ്പം തന്നെ ബാക്കിയുള്ളവരും. അപ്പോഴും ശിവയുടെ ഉള്ളിൽ അവന്റെ സ്ത്രീയുണ്ടായിരുന്നു. കുറച്ചു നേരം അവള് പിടിച്ചു നിൽക്കും, അവൻ മനസ്സിൽ ഉറപ്പോടെ പറഞ്ഞു. തന്റെ കാലുകളിൽ പിടുത്തമിട്ട് വഷളത്തരത്തോടെ സംസാരിക്കുന്ന വാസുദേവനെ മിത്ര കണ്ണ് നിറച്ചുകൊണ്ട് നോക്കി. ദത്തേട്ടാ, അവൾ വിതുമ്പലോടെ വിളിച്ചു. ശ്രീ, ആർദ്രമായ ശിവയുടെ സ്വരം അരികിൽ നിന്നും കേൾക്കുന്നത് പോലെ. പെട്ടെന്നുള്ള തോന്നലിൽ മിത്ര അയാൾ പിടിച്ച അവളുടെ ഇടതുകാലിലേക്ക് നോക്കി ദേഷ്യത്തോടെ വലതുകാലുയർത്തി അയാളുടെ നെഞ്ചിലേക്ക് ഊക്കോടെ ചവിട്ടി. അയാൾ നെഞ്ചു പൊത്തിക്കൊണ്ട് വീണുപോയി. മിത്ര പെട്ടെന്ന് അവിടെ നിന്നും പിടഞ്ഞെഴുന്നേറ്റ് ചുറ്റുമെന്തോ തിരഞ്ഞു. പിന്നെ എന്തോ കണ്ടതുപോലെ അവളുടെ കണ്ണുകൾ തിളങ്ങി. അവൾ പെട്ടെന്ന് നിലത്തായി കിടക്കുന്ന അവളുടെ ബാഗ് വലിച്ചെടുത്തു. എടീ! വാസുദേവൻ ഒരുവിധം നെഞ്ചിൽ കൈവച്ചുകൊണ്ട് അവിടെ നിന്നും എഴുന്നേറ്റിരുന്നു. അയാളെ കലിയോടെ നോക്കിക്കൊണ്ട് അവൾ അവളുടെ ബാഗിൽ എന്തോ തിരഞ്ഞു. പെട്ടെന്നെന്തോ കയ്യിൽ തടഞ്ഞതുപോലെ അവൾ അത് വലിച്ചെടുത്തു. വാസുദേവൻ പകപ്പോടെ അവളെ നോക്കി. അവൾ അയാളെ നോക്കി ക്രൂരമായി പുഞ്ചിരിച്ചു. അവളുടെ കയ്യിലുള്ള കത്തിയുടെ തിളക്കത്തിൽ അയാളുടെ തൊണ്ട വരണ്ടു. മിത്ര ആ കത്തിയിലേക്ക് നോക്കി. അവളുടെ ഉള്ളിലേക്ക് കുറച്ചു ദിവസം മുന്നേ ശിവ പറഞ്ഞ കാര്യങ്ങൾ കടന്നു വന്നു. മിത്ര ഐശുവിനെ വിളിച്ച് വീടിന്റെ പുറത്തേക്ക് പോയി എന്ന് ഭദ്ര ശിവയോട് പറഞ്ഞ അന്നായിരുന്നു അത്. രാത്രിയിൽ അവന്റെ നെഞ്ചോടൊട്ടിക്കിടക്കുന്ന മിത്രയുടെ തലമുടിയിലൂടെ ശിവ തഴുകി. മിത്ര അവന്റെ മുഖത്തേക്ക് നോക്കി. പക്ഷെ അവന്റെ ചിന്ത മറ്റെവിടെയോ ആയിരുന്നു. ദത്തേട്ടാ, എന്താ ആലോചിക്കുന്നേ? മിത്ര ചോദിച്ചു. ശിവ അവളെ ഒന്ന് നോക്കി. എനിക്ക് നിന്നോട് കുറച്ച് സംസാരിക്കാനുണ്ടായിരുന്നു ശ്രീ, അവൻ പറഞ്ഞു. പറയൂ ദത്തേട്ടാ, അവളും പറഞ്ഞു. ശിവ അവളെ തന്നിൽ നിന്നും അകത്തി മാറ്റി നിലത്തുനിന്നും മുണ്ടെടുത്തുടുത്ത് അവളുടെ അടുത്തിരുന്നു. മിത്ര പുതപ്പ് ദേഹത്തോട് ചേർത്ത് അവനെ നോക്കി. അവന്റെ മുഖത്തെ ഗൗരവം കണ്ട് അവളുടെ മുഖം ചുളിഞ്ഞു. എന്തു പറ്റി ദത്തേട്ടാ? അവൾ ചോദിച്ചു. ശ്രീ, ഇത് ഞാൻ നിന്നോട് പറയണ്ടാന്ന് കരുതിയതാ. പക്ഷേ ഇപ്പൊ തോന്നുന്നു പറഞ്ഞില്ലെങ്കിൽ അത് ശരിയാവില്ലാന്ന്, അവൻ പറഞ്ഞു ഗൗരവത്തോടെ. ടെൻഷൻ അടുപ്പിക്കാതെ കാര്യം പറയ് ദത്തേട്ടാ. അവൾ അവനോട് ചേർന്നിരുന്നു. ശ്രീ, ഞാൻ നിന്നെ കൂട്ടി ഇങ്ങോട്ട് വന്നത് ഇവിടെയുള്ളവരുടെ കൂടെ കുറച്ചു നാൾ തങ്ങാൻ വേണ്ടി മാത്രമല്ല.
അവൻ പറഞ്ഞു. പിന്നെ? മിത്ര പേടിയോടെ അവനെ നോക്കി. കൊല്ലാൻ, ആ വാസുദേവനെ കൊല്ലാൻ. ശിവയുടെ ശബ്ദം ഏതോ ഗർത്തത്തിൽ നിന്നെന്ന പോലെ മിത്ര കേട്ടു. ദത്തേട്ടാ, പേടിയോടെ അവള് വിളിച്ചു. എനിക്ക് പറ്റില്ല ശ്രീ അവനെ വെറുതെ വിടാൻ. എൻ്റെ ഏഞ്ചലിനെ അത്രയും മൃഗീയായിട്ട് അവൻ. ശിവ കണ്ണു നിറച്ചുകൊണ്ട് പറഞ്ഞു. ദത്തേട്ടാ. മിത്രയുടെ സ്വരം ഇടറി. നീ എന്നെ തടയരുത് ശ്രീ. എൻ്റെ കുടുംബത്തിന്റെ മുന്നോട്ടുള്ള സന്തോഷത്തിന് വേണ്ടി അവൻ ഇല്ലാതാവുന്നത് തന്നെയാ നല്ലത്, അവൻ പറഞ്ഞു. ദത്തേട്ടാ. മിത്ര തേങ്ങി. പ്ലീസ് വേണ്ടാന്ന് പറയരുത് ശ്രീ. നീ പറഞ്ഞാ എനിക്ക് പറ്റില്ല. അവന്റെ തല താഴ്ന്നു. മിത്ര അവന്റെ മുഖം പിടിച്ചുയർത്തി. എനിക്ക് പേടിയായിട്ടാ ദത്തേട്ടാ, അവൾ കണ്ണ് നിറച്ചുകൊണ്ട് പറഞ്ഞു. എനിക്കൊന്നും സംഭവിക്കില്ല ശ്രീ. അവൻ ഇനിയും ജീവനോടെ ഇരുന്നാ എൻ്റെ കുടുംബത്തെ വീണ്ടും പഴയ പോലെ. ദത്തേട്ടാ. അവൻ പറഞ്ഞു പൂർത്തിയാക്കും മുന്നേ അവൾ വിളിച്ചു. അതെ, വാസുദേവനും കിരണും ഇപ്പോഴും ഞങ്ങൾക്ക് പിറകെയുണ്ട്. ശിവ എല്ലാ കാര്യങ്ങളും അവളോട് തുറന്നു പറഞ്ഞു. മിത്ര അവന്റെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തി. ശ്രീ, അവൻ വിളിച്ചു. അയാളെ കൊന്നേക്ക് ദത്തേട്ടാ, അവള് പറഞ്ഞു. ശ്രീ, വിശ്വാസം വരാതെ അവൻ വിളിച്ചു. അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി. എല്ലാരും ഇപ്പോ ഒരുപാട് സന്തോഷത്തിലാ. ആ സന്തോഷം ഇനി ഒരിക്കലും ഇല്ലാതാവരുത്. അവളുടെ ശബ്ദത്തിൽ പെട്ടെന്ന് ഗൗരവം കലർന്നു. ശിവ അത്ഭുതത്തോടെ അവളെ നോക്കി. പതിയെ ചിരിച്ചുകൊണ്ട് അവളുടെ നെറ്റിയിൽ ചുണ്ടമർത്തി. പക്ഷേ നിനക്കൊന്നും പറ്റരുത് കേട്ടോടാ റൗഡി, അവൾ കുറുമ്പോടെ പറഞ്ഞു. ശിവ ചിരിച്ചുപോയി. ഇല്ലടി പോക്കിരി, നിന്റെ ദത്തേട്ടൻ സ്ട്രോങ് അല്ലേ? അവൻ മീശ പിരിച്ചു. അവൾ ചിരിച്ചു. ശിവ പതിയെ അവളെ തന്നിൽ നിന്നും അകറ്റി മാറ്റി ബെഡിൽ നിന്നും എഴുന്നേറ്റു. മിത്ര സംശയത്തോടെ അവനെ നോക്കി. അവൻ ഡ്രോയർ തുറന്ന് അതിൽ നിന്നും എന്തോ ഒരു സാധനം വലിച്ചെടുത്തു. അവന്റെ കയ്യിൽ തിളങ്ങുന്ന ആ കത്തിയിലേക്ക് മിത്ര പേടിയോടെ നോക്കി. ശിവ അവൾക്കടുത്തേക്കിരുന്ന് ആ കത്തി അവൾക്ക് നേരെ നീട്ടി. മിത്രയുടെ കണ്ണു മിഴിഞ്ഞു. ഇതെന്തിനാ എനിക്ക്? അവൾ ഉമിനീരിറക്കിക്കൊണ്ട് അവനോട് ചോദിച്ചു. നീയും സേഫല്ല ശ്രീ. എപ്പോഴും എൻ്റെ കണ്ണ് നിന്നിലെത്തിന്ന് വരില്ല. അങ്ങനെയുള്ളപ്പോ നിനക്ക് സ്വയം നിന്നെ രക്ഷിക്കാൻ വേണ്ടിയത്, ശിവ പറഞ്ഞു. മിത്ര വിറയാർന്ന കൈകൾ കൊണ്ട് ആ കത്തി വാങ്ങി. പേടിക്കണ്ട, ഞാനുണ്ടാവും എന്നും നിന്റെ കൂടെ. പക്ഷേ എപ്പോഴെങ്കിലും എന്തെങ്കിലും അപകടത്തിലാണെന്ന് തോന്നിയാ ഇത് നിനക്ക് ആവശ്യം വരും. അവളുടെ പേടി മനസ്സിലാക്കിയ പോലെ ശിവ പറഞ്ഞു. മിത്ര തലയാട്ടി. ശിവ ഫോണെടുത്ത് അതിൽ ഗാലറി ഓപ്പണാക്കി അതിൽ നിന്ന് വാസുദേവന്റെ ഫോട്ടോ എടുത്ത് അവൾക്ക് കാണിച്ചു കൊടുത്തു. ഇതാരാ ദത്തേട്ടാ? അവള് ചോദിച്ചു. ഇതാ വാസുദേവൻ, എൻ്റെ ഏഞ്ചലിനെ പിച്ചി ചീന്തി കൊന്ന നായ. അവന്റെ പല്ലു മുറുകി. മിത്രയും പകയോടെ ആ ഫോട്ടോയിലേക്ക് നോക്കി.
വാസുദേവൻ അവളുടെ കയ്യിലെ കത്തിയിലേക്ക് പേടിയോടെ നോക്കി. മിത്ര അയാളെ നോക്കിയൊന്ന് ചിരിച്ചു. അയാൾക്ക് പേടി തോന്നി. ഉള്ളിൽ മരണത്തിന്റെ ഭയം. ശിവയും അജുവും വിശ്വയും കാശിയും കൂടി പുറത്തുള്ളവന്മാരെ കൈകാര്യം ചെയ്ത് പതിയെ ആ വീടിന്റെ ജനലോരം വന്നെത്തി. ഐശുവിനെ ആരോ പിടിച്ചു വെച്ചിട്ടുണ്ട്. അവളുടെ കൈകൾ രണ്ടും കൂടി കെട്ടിയിട്ട രീതിയിലാണുള്ളത്. അവൾക്ക് കുറച്ചപ്പുറത്ത് തന്നെ മിഥുവുണ്ട്. അവനെ ഒരു ചെയറിൽ ഇരുത്തിയിരിക്കുകയാണ്. അവന്റെ വാ ടേപ്പ് കൊണ്ട് ഒട്ടിച്ചിട്ടുണ്ട്. കൈകൾ ആ ചെയറിലേക്ക് ചേർത്ത് കെട്ടിവെച്ചിട്ടുണ്ട്. അവൻ ഐശുവിനെ പിടിച്ചു വെച്ചവനെ നോക്കി എന്തോ പറയാൻ ശ്രമിക്കുന്നുണ്ട്. മിഥുവേട്ടാ. ഐശു കണ്ണ് നിറച്ചുകൊണ്ട് മിഥുവിനെ വിളിച്ചു. മിഥുവിന്റെയും കണ്ണുകൾ നിറഞ്ഞിട്ടുണ്ട്. എന്റെ പിള്ളേര്. ശിവ പെട്ടെന്ന് ഡോറിന്റെ അടുത്തേക്ക് പോവാനായി ഒരുങ്ങി. ശിവ നിക്ക്. കാശി അവനെ പിടിച്ചു വെച്ചു. വിടടാ, ഇനി അവരവിടെ. അത് വേണ്ട, അപകട. ശിവ പറഞ്ഞു. നീയൊന്ന് സമാധാനപ്പെട്. എടാ, ആരോ വരുന്നുണ്ട്. കാശി പതിയെ പറഞ്ഞു. ശിവയുടെ മറ്റുള്ളവരുടെ നോട്ടം അകത്തേക്ക് പോയി. ഐശുവിന്റെ നോട്ടം ഡോറിന്റെ മുന്നിൽ നിൽക്കുന്ന ആളിൽ തന്നെയായിരുന്നു. തനിക്ക് നേരെ നടന്നു വരുന്ന ആളെ കണ്ട് അവൾ പകപ്പോടെ നോക്കി. കിരൺ. അവൾ ഞെട്ടലോടെ പറഞ്ഞു. കിരൺ ഒരു ചിരിയോടെ അവളെ നോക്കി. എന്താണ് ഐശു, പേടിച്ചു പോയോ? ഇതൊക്കെ നമ്മുടെ ആളുകളല്ലേ? അവൻ ചിരിയോടെ അവളോട് ചോദിച്ചു. നിങ്ങളാണോ ഞങ്ങളിങ്ങോട്ട്? അവൾ ചോദിച്ചു. അതേലോ, അവൻ ചിരിയോടെ പറഞ്ഞു. ഐശുവിന്റെ ശരീരം പേടിയാൽ വിറച്ചു. വർഷങ്ങൾക്ക് മുന്നേ നടന്ന ഓരോ സംഭവങ്ങളും അവളുടെ ഉള്ളിലേക്ക് കടന്നു വന്നു. ഏഞ്ചലിന്റെ മുഖം, വരുൺ, പിന്നെ വാസുദേവൻ. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. എന്തിനാ ഇങ്ങനെയൊക്കെ? ഞങ്ങളിപ്പോ ഒരു ശല്യത്തിനും വരുന്നില്ലല്ലോ, വെറുതെ വിട്ടൂടെ? അവൾ കണ്ണ് നിറച്ചുകൊണ്ട് ചോദിച്ചു. അവൻ പ്രണയത്തോടെ അവളെ നോക്കി. എടാ, അവളുടെ കെട്ടഴിച്ചുവിട്. കിരൺ ഐശുവിന്റെ മുഖത്തു നിന്നും നോട്ടം മാറ്റാതെ തന്നെ അവളെ പിടിച്ചു വെച്ചിരിക്കുന്നവനോട് പറഞ്ഞു. ശിവയ്ക്ക് അവർക്കിടയിലേക്ക് കയറി ചെല്ലണമെന്നുണ്ടായിരുന്നെങ്കിലും കിരൺ എന്തിനാണ് ഐശുവിനെയും അവൾക്കൊപ്പം തന്നെ മിഥുവിനെയും തട്ടിക്കൊണ്ടു വന്നതെന്ന് അവൻ അറിയണമായിരുന്നു. അതുകൊണ്ട് തന്നെ അതറിയാൻ ശിവ വെയിറ്റ് ചെയ്യുകയാണ്. ശിവ, അകത്തേക്ക് കയറി ചെന്നാലോ? അല്ലെങ്കിൽ അവൻ ഐശ്വര്യ ഉപദ്രവിക്കും ചിലപ്പോ. വിശ്വ പറഞ്ഞു. ഇല്ല വിശ്വ, ഞാൻ മാത്രമല്ല അവന്റെ ലക്ഷ്യം, മറ്റെന്തോ ഒന്നുകൂടിയുണ്ട്. അതറിയട്ടെ ആദ്യം. അതവൻ തന്നെ പറയും. അത് കഴിഞ്ഞിട്ട് മതി അങ്ങോട്ട് പോകുന്നത്. ശിവ പറഞ്ഞു. എല്ലാവർക്കും അത് ശരിയാണെന്ന് തോന്നി. അപ്പോഴേക്കും ഐശുവിന്റെ കയ്യിലെ കെട്ടെല്ലാം അഴിച്ച് അവൾക്കടുത്തായി നിന്നിരുന്നവൻ അല്പം നീങ്ങി നിന്നു. ഐശു കിരണിനെ പേടിയോടെ നോക്കി. നീ എന്താ പറഞ്ഞത് ഐശു? നിങ്ങളിപ്പോ ഒരു ശല്യത്തിനും വരുന്നില്ലല്ലോന്നോ? കിരൺ ഗൗരവത്തോടെ ചോദിച്ചു. അവൾ അതേ എന്ന് തലയാട്ടി. കിരൺ അവളെ നോക്കി പുച്ഛിച്ചു. അല്ലെങ്കിലും ഇനി നിങ്ങൾ ആരെ ശല്യം ചെയ്യാനാ? എൻ്റെ ഏട്ടനെ തീർക്കായിരുന്നില്ലേ ശിവദത്തന്റെ ലക്ഷ്യം? അത് നടന്നില്ലേ? ഇനി ആരെ ശല്യം ചെയ്യാനാ വരേണ്ടത്? അവന്റെ വാക്കുകൾ കടുത്തിരുന്നു. ഐശു നിന്ന് വിറയ്ക്കാൻ തുടങ്ങി. ഓ, ഇനി ഞാനും എൻ്റെ അച്ഛനും അമ്മയും കൂടി ബാക്കിയുണ്ടല്ലോ അല്ലേ? കിരൺ പുച്ഛിച്ചു. അവൾ ഉമിനീരിറക്കിക്കൊണ്ട് അല്ല എന്ന് തലയാട്ടി.
മിഥു എന്തോ പറയാൻ ശ്രമിച്ചു. വായിൽ ടേപ്പ് ഒട്ടിച്ചതുകൊണ്ട് തന്നെ അവൻ പറയുന്നതൊന്നും മനസ്സിലാവുന്നില്ലായിരുന്നു. ഓ ഇവനിത്, എടോ അവന്റെ വായിന്ന് ആ ടേപ്പൊന്ന് മാറ്റിക്കേ, കിരൺ അവിടെയുള്ളവരിൽ ഒരാളോട് പറഞ്ഞു. അയാൾ പെട്ടെന്ന് വന്ന് മിഥുവിന്റെ വായിലെ ടേപ്പ് എടുത്തു മാറ്റി. കിരൺ, നീ കരുതുന്നത് പോലെ അല്ല. വരുണിനെ ശിവ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതവൻ ഐശു ആ അത്രയും പറഞ്ഞു തീർത്തപ്പോഴേക്കും കിരൺ പാഞ്ഞു ചെന്ന് അവന്റെ കവിളിൽ കൈമടക്കി ഇടിച്ചിരുന്നു. ശിവ പെട്ടെന്ന് അവിടെ നിന്ന് മുന്നോട്ടോടി ഡോറിന്റെ അടുത്തേക്ക് വന്നു. ഏതു നിമിഷവും ഒരു അപകടം മുന്നിൽ നടന്നേക്കാം എന്നതിന്റെ മുന്നോടിയായുള്ള തയ്യാറെടുപ്പ്. മിഥുവേട്ടാ! ഐഷു പെട്ടെന്ന് അവനടുത്തേക്ക് ഓടി. എന്റെ മിഥുവേട്ടനൊന്നും ചെയ്യല്ലേ. അവൾ കിരണിന് നേരെ കൈകൂപ്പി മിഥുവിന്റെ കാൽച്ചുവട്ടിലേക്ക് ഇരുന്നു. കിരണിന് അത് കാണുന്തോറും ദേഷ്യം വരാൻ തുടങ്ങിയിരുന്നു. തന്റെ ഇടിയുടെ ശക്തിയിൽ വായിൽ നിന്നും രക്തമൊഴുകുന്ന മിഥുവിനെ കൊല്ലാനുള്ള കലിയോടെ കിരൺ നോക്കി. ഐഷു, നീ എന്തിനാ ഇവന് വേണ്ടി കരയുന്നേ? അത് വേണ്ട, മാറിപ്പോ ഇവന്റെ അടുത്തൂന്ന്. കിരണിന്റെ ശബ്ദം കടുത്തു. കിരൺ പ്ലീസ്, എന്റെ മിഥുവേട്ടനൊന്നും ചെയ്യല്ലേ. എന്റെ ഏട്ടൻ വരുണിനെ കൊന്നത് അവൻ എന്നെ എന്റെ ഏഞ്ചലിനെ. നിർത്ത ഐഷു, ഇനി നീ എന്തെങ്കിലും പറഞ്ഞാ അടുത്തത് നിനക്കായിരിക്കും എന്റെ കയ്യിൽ നിന്ന് കിട്ടാൻ പോകുന്നേ, അവൻ അമർഷത്തോടെ പറഞ്ഞു. ഐഷു പേടിയോടെ അവനെ നോക്കി. നീ എന്തിനാ ഇപ്പോഴും ശിവയെ പേടിക്കുന്നേ? ഇപ്പോഴെങ്കിലും സത്യം പറയേ, എനിക്കെല്ലാം അറിയാം, കിരൺ പറഞ്ഞു. ഐഷു അവനെ സംശയത്തോടെ നോക്കി. ഏഞ്ചലിനെ ശിവ റേപ്പ് ചെയ്ത് കൊന്നു. അത് കണ്ടുവന്ന എന്റെ ഏട്ടൻ അവളെ അവനിൽ നിന്ന് രക്ഷിക്കാൻ ശ്രമിച്ചതാ. പക്ഷേ ശിവ എന്റെ ഏട്ടനെ. കിരണിന്റെ കണ്ണുകൾ നിറഞ്ഞു. ശിവയടക്കം എല്ലാവരും അവനെ പകപ്പോടെ നോക്കി. എന്റെ അച്ഛനെ അമ്മയെ അവൻ കൊല്ലാൻ ശ്രമിച്ചു, നിന്നെ അവൻ ഉപദ്രവിക്കാൻ ശ്രമിച്ചില്ലേ? കിരൺ ഇടർച്ചയോടെ ചോദിച്ചു. കിരൺ പറയുന്നതെല്ലാം കേട്ട് ഐഷു തറഞ്ഞു നിന്നു. ശിവയുടെ മുഖം വലിഞ്ഞു മുറുകി. അവൻ ദേഷ്യത്തോടെ ഡോറ് തുറക്കാനാഞ്ഞെങ്കിലും അജുവും കാശിയും കൂടി അവനെ പിടിച്ചു വെച്ചു. വിടടാ എന്നെ, ആ നായത് എന്തൊക്കെയാ പറയുന്നേ? എന്റെ മക്കളെ ഞാൻ. ശിവയുടെ കണ്ണുകൾ നിറഞ്ഞു. കുറച്ചു നേരം കൂടി ക്ഷമിക്ക് ശിവ, അവനെല്ലാം പറഞ്ഞു തീർക്കട്ടെ, കാശി അവനെ ആശ്വസിപ്പിച്ചു. ശിവ പല്ല് കടിച്ചുകൊണ്ട് ദേഷ്യത്തോടെ നിന്നു. കിരൺ, നീ അറിഞ്ഞതൊന്നും സത്യമല്ല. ഐഷുവിനെ രക്ഷിക്കാനാ ശിവ എന്ന്. മിണ്ടാതിരിക്കടാ, കിരൺ അലറി. മിഥുവേട്ടാ. ഐഷു പേടിയോടെ മിഥുവിന്റെ വയറിൽ ചുറ്റിപ്പിടിച്ചിരുന്നു. അത് കാണുന്തോറും കിരണിന് ഭ്രാന്ത് പിടിക്കുന്നത് പോലെ തോന്നി. ഐഷു മാറി നിക്ക്, അവന്റെ അടുത്തൊന്ന് മാറടി, അവൻ അലറി. ഐഷു പേടിയോടെ നീങ്ങിയിരുന്ന് കിരണിന് നേരെ കൈകൂപ്പി. ഒന്നും ചെയ്യല്ലേ കിരൺ, നിങ്ങൾ അറിഞ്ഞത് സത്യമല്ല. നിങ്ങളുടെ അച്ഛൻ നിങ്ങളെ പറഞ്ഞ് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുക, ഐഷു ഇടർച്ചയോടെ പറഞ്ഞു. ഒരു തെറ്റിദ്ധാരണയില്ല ഐഷു, എല്ലാം എനിക്കറിയാം. പക്ഷേ നിന്നെ ഉപദ്രവിക്കാൻ ശ്രമിച്ചവനെ നീ എന്തിനെങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നെന്ന് മാത്രം എനിക്ക് മനസ്സിലാവുന്നില്ല.
അവൻ കലിയോടെ അവളെ നോക്കി. എൻ്റെ ഏട്ടൻ ഞങ്ങളെ രക്ഷിക്കാനാ ശ്രമിച്ചേ. നിങ്ങളൊരു വിഡ്ഢിയാ. അവൻ വീണ്ടും ആവർത്തിച്ച് അത് തന്നെ പറയുന്നത് കേട്ട് ഐഷു അലറിക്കൊണ്ട് പറഞ്ഞു. അതേടി, അതെ, ഞാനൊരു വിഡ്ഢിയാ. അതുകൊണ്ടാണല്ലോ എൻ്റെ ഏട്ടനെ കൊന്ന നിന്റെ ഏട്ടൻ ഇപ്പോഴും ജീവനോടെ ഇരിക്കുന്നേ. പക്ഷേ ഇന്നത്തോടെ അവനും തീരും. എൻ്റെ ആളുകള് അവനെ തീർക്കും. അതും പറഞ്ഞ് കിരൺ പൊട്ടിച്ചിരിച്ചു. ഐഷുവും മിതുവും ഞെട്ടലോടെ അവനെ നോക്കി. ഐഷു നിലത്തുനിന്നും എഴുന്നേറ്റ് അവനടുത്തേക്ക് പാഞ്ഞു ചെന്ന് അവന്റെ ഷർട്ടിന്റെ കോളറിൽ കുത്തിപ്പിടിച്ചു. എടാ ദുഷ്ട, എൻ്റെ ഏട്ടൻ നീ എന്താ ചെയ്തേ? ഏ? അവൾ കരഞ്ഞുകൊണ്ട് ചോദിച്ചു. ആ, കരയല്ല ഐഷു, അവനിപ്പോ പരലോകത്തെത്തിയിട്ടുണ്ടാവും. പിന്നെ അവളുണ്ടല്ലോ, അവന്റെ ഭാര്യ ശ്രീമിത്ര, അവളും തീർന്നു കാണും. രണ്ടിനെ അവിടെ ഇട്ട് തന്നെ തീർക്കാൻ ഞാൻ എൻ്റെ ആളുകളോട് പറഞ്ഞിരുന്നു. ഇപ്പൊ തീർന്നിട്ടുണ്ടാവും അല്ലേടാ? ഒരു പൊട്ടിച്ചിരിയോടെ പറഞ്ഞുകൊണ്ട് കിരൺ അവന്റെ ഗുണ്ടകളോട് ചോദിച്ചു. അതെ സാറേ, രണ്ടാളും തീർന്നു കാണും. പിന്നെ ആ കിളവനും കിളവിയുണ്ടല്ലോ, അവരെ സാറ് തീർക്കണ്ടെന്ന് പറഞ്ഞില്ലേ? ഗുണ്ടകളുടെ കൂട്ടത്തിൽ ഒരുവൻ പറഞ്ഞു. ആ, തൽക്കാലം തീർക്കണ്ടെന്നാ പറഞ്ഞേ. ഇവിടെ ഇന്ന് പലതും നടക്കാനുണ്ട് ദാസ്. സ്വന്തം മകളെ എൻ്റെ കൂടെ ഇവളുടെ തന്തയും തള്ളയും കാണണം. അതുകൂടി കണ്ട ശേഷം ഞാൻ തന്നെ പറഞ്ഞു വിട്ടോളാം സാഗറിനെ പാർവതിയും ഈ ഭൂമിന്ന് തന്നെ. കിരൺ ഒരു ഉന്മാദിയെ പോലെ പറഞ്ഞു. ഐഷു അവനെ പകപ്പോടെ നോക്കി. ഇനിയും എനിക്ക് പറ്റില്ല കാശി, ആ പുന്നാര മോനെ എൻ്റെ കൈകൊണ്ട് തന്നെ എനിക്ക് തീർക്കണം. ശിവ ദേഷ്യത്തോടെ കാശിയോട് പറഞ്ഞു. ശിവ, നീ ഒന്ന് അടങ്ങടാ. അവന് ഇനിയും എന്തൊക്കെ പറയാനുണ്ടെന്ന് തോന്നുന്നു. ഒരുപക്ഷെ നിന്റെ മനസ്സിൽ കിടക്കുന്ന ചോദ്യത്തിന്റെ ഉത്തരാവും അത്. എന്തായാലും അവനെ ഇന്ന് നമ്മൾ വെറുതെ വിടില്ല. കാശി അവനെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു. ശിവയ്ക്ക് പക്ഷേ ദേഷ്യം കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു. കലിയോടെ അവൻ ചുമരിലേക്ക് കൈ ചുരുട്ടിയിടിച്ചു. എന്നാൽ ഇതേ സമയം കിരണിന്റെ വന്യമായ മുഖഭാവം കണ്ട് വിറച്ചു പോയിരുന്നു ഐഷു. അവൾ പെട്ടെന്ന് അവനിൽ നിന്നും പിടഞ്ഞു മാറി. അവന്റെ ലക്ഷ്യം തന്നെ നശിപ്പിച്ചിട്ട് ആ വേദന കൂടി തന്റെ പപ്പയ്ക്കും അമ്മയ്ക്കും കൊടുക്കാനാവുമെന്നാണ് ഐഷു കരുതിയത്. അവൾ അവനു നേരെ കൈകൂപ്പി. എന്നൊന്നും ചെയ്യരുത്, ഞാൻ എൻ്റെ മിതുവേട്ടൻ്റെയാ. ഐഷു കരഞ്ഞുകൊണ്ട് പറഞ്ഞു. കിരൺ അവളെ നോക്കി ദേഷ്യത്തോടെ കൈ ചുരുട്ടി. നിർത്ത ഐഷു, മിഥുൻ മിഥുൻ മിഥുൻ, ഈ ഒരു പേര് മാത്രമേ നിന്റെ വായിന്ന് വരുള്ളോ? ഏ? അവൻ അലറി. അവൾ ചുമരിലേക്ക് ഇടിച്ചു നിന്ന് അവനെ മിഴിച്ചു നോക്കി. കിരൺ അവൾക്കടുത്തേക്ക് ചുവട് വെച്ചു. കിരൺ, എൻ്റെ ഐഷു, അവളെ ഒന്നും ചെയ്യരുത്. ആ, എന്നെ കെട്ടഴിച്ചു വിടടാ. മിഥു അലറി. കിരൺ അവനെ ഒന്ന് നോക്കി. നീ എന്തിനാടാ ഞങ്ങൾക്കിടയ്ക്ക് വന്നത്? ഏ? കിരൺ ചോദിച്ചു. മിഥുവിനും ഐഷുവിനും അവൻ പറഞ്ഞത് വ്യക്തമായില്ല. ശിവയും സംശയത്തോടെ അവനെ നോക്കി. പറയ്, നീ എന്തിനാ ഞങ്ങൾക്കിടയ്ക്ക് വന്നത്? അതുകൊണ്ടല്ലേ എൻ്റെ ഐഷു നിന്നെ പ്രണയിച്ചേ? അല്ലെങ്കിൽ ഇവളുടെ പ്രണയം ഈ കിരണിന് മാത്രം സ്വന്താകുമായിരുന്നു. കിരൺ വന്യമായ മുഖത്തോടെ പറഞ്ഞു. ഐഷുവും മിതുവും ശിവയും കിരണിനെ പകപ്പോടെ നോക്കി. കിരൺ! മിതു വിശ്വാസം വരാതെ വിളിച്ചു. തുടരും.